ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞൊരു Q&A ഇട്ടിരുന്നു. Q&A അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ ആസ്ക് മീ സംതിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിന് ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് വല്ലാണ്ട് ടച്ച് ചെയ്തു, ടച്ച് ചെയ്തു എന്നല്ല, പക്ഷെ വല്ലാണ്ട് ഞാൻ നോട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ പറയുന്ന ഒരു കാര്യമായിട്ടാണ്. എന്റെ ഈ ഒരു ജോലിയിലേക്കുള്ള ജേണി എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ കുറേ മുന്നേ തന്നെ തുടങ്ങണം. സോ ഞാൻ ഫ്ലാഷ് ബാക്കിലേക്ക് പോലെ, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുഞ്ഞുനാൾ മുതൽ തന്നെ ഏവിയേഷനിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഏവിയേഷനിൽ നമുക്ക് അത്രയും റെസ്പെക്ട് കിട്ടുന്ന ഒരു ജോലിയുണ്ട്, ആ ഒരു ജോലിയിൽ വർക്ക് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡായിരുന്നു. ലൈക്ക് ആ ഒരു ജോബിന് ഒരു പേരുണ്ട് കേട്ടോ, ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. സോ അതിൽ വർക്ക് ചെയ്യണം എന്നായിരുന്നു എന്റെ ഒരു കുഞ്ഞുനാൾ മുതലേ ഉള്ള ആഗ്രഹം. അതിനുവേണ്ടി മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമേ ഞാൻ എന്താ പറയുക, എന്റെ ഓവറോൾ സ്റ്റഡീസ് ആണെന്നുണ്ടെങ്കിൽ, എന്റെ ലൈഫ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഈ ഒരു ആഗ്രഹം മാത്രമായതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ചെറുപ്പം മുതൽ എല്ലായിടത്തും നിന്ന് കളക്ട് ചെയ്യാറുണ്ടായിരുന്നു. സോ ഏകദേശം ഞാൻ എന്റെ 10th complete ചെയ്തു. 10-ാം ക്ലാസ്സിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോർ ചെയ്തിട്ട് ഞാൻ എന്റെ 10th complete ചെയ്തു. ആൻഡ് മലപ്പുറം ജില്ലയിൽ തന്നെ, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്കൂളിൽ എനിക്ക് സയൻസിൽ അഡ്മിഷൻ കിട്ടി. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഫിസിക്സും മാത്സും ഉള്ള സയൻസിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. സോ +2 അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ 2020-ൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇതേപോലെ തന്നെ എന്റെ ഇതേ സെയിം ഡ്രീം കൊണ്ട് നടക്കുന്ന എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. സോ ഞാൻ അവന് വിചാരിച്ചു ഇപ്പോൾ ഒരു ഡിപ്ലോമ ചെയ്യാം, ഡിപ്ലോമ ഇൻ ഏവിയേഷൻ ചെയ്യാം, എന്നിട്ട് ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ആ ഒരു ഡ്രീം ജോബിലേക്ക് എത്തിപ്പെടാം എന്നൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.